ഞാൻ എന്റെ പൊന്നെ, സത്യമായിട്ടും ഇതിനകത്ത് ജിന്റോ ജയിച്ചാൽ എനിക്ക് സഹിക്കൂല. ബിഗ് ബോസിന് അർത്ഥമില്ലാതായി.
എന്താണ് ഗൈസ് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം? ജിന്റപ്പൻ ജയിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അർത്ഥമില്ലാതായി പോകുന്നാണ് പറയുന്നത്. അതെന്താ ജാസ്മിൻ അങ്ങനെ പറയുന്നത്? ജിന്റപ്പൻ നന്നായിട്ട് ഗെയിം കളിച്ചിട്ടില്ലേ? ആള് ആദ്യം വന്നപ്പോൾ ഉറക്കം തൂങ്ങിയിരിക്കുക, മണ്ടെന്ന് വിളിക്കുക, അത് കഴിയുമ്പോൾ ലൈക്ക് ലാലേട്ടൻ മണ്ടെന്നുള്ളൊരു അവാർഡ് കൊടുക്കുക, അത് കഴിഞ്ഞതിന് ശേഷം പ്രേക്ഷകരും അതിൻ്റെ ഉള്ളിലെ കണ്ടസ്റ്റൻസും എല്ലാവരും ജിൻഡപ്പന് വേണ്ടി ക്ലാപ്പ് ചെയ്യുക, ഹാർഡ് വർക്കറാണെന്ന് പറയുക, നന്നായിട്ട് പെർഫോം ചെയ്ത വ്യക്തിയാണെന്ന് പറയുക. ആ ഒരു ഗ്രാഫ് ജാസ്മിൻ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇങ്ങനെ കയറി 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 കയറിയേ വന്നിട്ടുള്ളൂ. പിന്നെ തെറ്റുകൾ തിരുത്തി ആള് പല കാര്യങ്ങൾ അബ്യൂസീവ് ആക്കി പുറത്ത് പോയി വന്നതിന് ശേഷം ലാലേട്ടനൊന്ന് വരട്ടതിന് ശേഷം ജിൻഡപ്പനെ വായന്ന് ഒരു ഇതും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിന്നപ്പോഴും കൺഫെഷൻ റൂമിൽ പോയിട്ട് തുറന്ന് സംസാരിക്കാൻ, അതിൽ ജാൻമണിയായിട്ട് കൂട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോലും കൺഫെഷൻ റൂമിൽ പോയി കരഞ്ഞ് ജിന്റപ്പൻ പറയുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് കരഞ്ഞ് തീർക്കാറുണ്ടെന്ന്. അപ്പം ആള് നല്ലൊരു സ്ട്രോങ്ങർ പേഴ്സൺ ആണ്, നല്ലൊരു ഹ്യൂമാനിറ്റിയാണ്, മൈൻഡ് നല്ല സ്ട്രോങ് ആണ്. ഞാനിവിടെ തോറ്റാൽ പാടില്ല, അല്ലെങ്കിൽ പലർക്കും ഒരു മോട്ടിവേഷനാണ് ജിന്റപ്പൻ എന്ന് പറയുന്നത്, ജിൻഡപ്പൻ്റെ ഒരു ജേർണി എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് വർക്കൗട്ട് ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. ആൾ ഈ പ്ലാറ്റ്ഫോം നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്തെന്ന് തന്നെ ഞാൻ പറയും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്തെന്ന് തന്നെ പറയും. കാരണം ബിഗ് ബോസ് ചരിത്രത്തിൽ ജിൻഡപ്പൻ്റെ പേര് വീണ് കഴിഞ്ഞു. കപ്പ് എടുക്കുമോ കപ്പ് എടുക്കല്ലേ, I don't want to bother that. But Jindappan എന്ന് പറയുന്നൊരു സംഭവം അത് എത്ര സീസൺ കഴിഞ്ഞാലും നമ്മുടെ സീസൺ 6 ജിന്റപ്പൻ എന്നുള്ളൊരു വർത്താനം അവിടെ വരുന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. കപ്പും കൂടി എടുത്താൽ മുഹിയായി, നമുക്കറിയത്തില്ല കപ്പാരെടുക്കാൻ പോകുന്നതെന്നുള്ളത്. വിശ്വാസവും ആഗ്രഹവും ജിന്റപ്പൻ കപ്പെടുക്കണം എന്നുള്ളതാണ്. കാരണം ആളുടെ ഒരു ജേർണിയും ഹാർഡ് വർക്കും, നല്ലത് ചെയ്യുന്നവർക്ക് നല്ലത് വരട്ടെ എന്നല്ലേ. കാരണം ആര് ഹാർഡ് വർക്ക് ചെയ്താലും അതിനൊരു പോസിറ്റീവ് റിപ്ലൈ ഉണ്ടാവുമെന്നാണ് യൂണിവേഴ്സായിട്ട് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ജാസ്മിൻ്റെ വച്ച് നോക്കുമ്പോൾ ജിന്റപ്പൻ കപ്പെടുത്താലല്ലേ ബിഗ് ബോസിന് ഒരു അർത്ഥമുള്ളൂ. പുറത്തുനിന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ്, എല്ലാം കണ്ട നുണയും പറഞ്ഞ്, ഇതിൻ്റെ ഉള്ളിൽ ഫ്ലേർട്ടും അടിച്ച്, യാതൊരു രീതിയിൽ ഡിസ്റെസ്പെക്റ്റും ഇല്ലാതെ മോശമായിട്ട് സംസാരിക്കുകയും തെറ്റ് പറഞ്ഞാൽ അത് തിരുത്താൻ നോക്കുകയും, പിന്നെ ലൈക്ക് എല്ലാ രീതിയിലും ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നില്ല. ജാസ്മിൻ്റെ റിവ്യൂ ഞാൻ ചെയ്തൊരു വ്യക്തിയാണ്. സോ ജിൻഡപ്പനെയും ഞാൻ പറയുന്നില്ല, കാരണം it's almost end. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ജാസ്മിൻ്റെ ഈ അഭിപ്രായത്തിനോട് പിന്നെ ഗെയിം ഹെൽത്തി കോമ്പറ്റീഷൻ മൈൻഡ് ഉണ്ടാവും. അപ്പോൾ ജിൻഡപ്പൻ്റെ മൈൻഡിൽ ആര് ഡിസേർവ് ചെയ്യുന്നു ആര് കപ്പെടുക്കട്ടെ എന്നാണ്. ആൻഡ് ജിന്റപ്പൻ ഓൾമോസ്റ്റ് അതിൻ്റെ ഉള്ളിൽ എല്ലാ കണ്ടസ്റ്റൻസിനെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആര് പോയാലും ജിൻഡപ്പൻ്റെ കരച്ചിൽ അത് ചുമ്മാ അർജുൻ്റെ കരച്ചിൽ അഭിനയം എന്ന് പറഞ്ഞ പോലെ ഒന്നുമല്ല, ജിൻഡപ്പൻ്റെ കരച്ചിൽ അഭിനയം ഒന്നുമല്ല, ജിന്റപ്പൻ മനസ്സിൽ നിന്ന് കരയുന്നതാണ്. ആര് പോയാലും ജിൻഡപ്പൻ്റെ കരച്ചിൽ അവിടെ ഉണ്ട്. കാരണം അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ഏതൊരു കണ്ടസ്റ്റൻസിനെ ഓപ്പോസിറ്റ് എത്ര വഴക്കിട്ടേക്കുന്ന കണ്ടസ്റ്റൻസിനെ ആണെങ്കിലും ജിന്റപ്പൻ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കയറി വാടാന്നുള്ള രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തെറ്റാണെങ്കിലും മാപ്പ് പറയാനും ഒന്നിനും ആൾക്കൊരു വിഷയമില്ല. ഓപ്പണായിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇതിൽ പറയുന്നുണ്ട്, ഒറ്റപ്പെട്ട പോലെ തോന്നി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തേക്കണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു മനുഷ്യനുള്ളൊരു ക്വാളിറ്റിയാണ്. ഞാൻ ആസ് എ പേഴ്സൺ റിവ്യൂ ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ ഗെയിം, അയാളുടെ മൈൻഡ്, അയാളുടെ ക്യാരക്ടർ, അയാളുടെ body language, the way he how they treating the people. തെറ്റുകുറ്റങ്ങളുണ്ട്, തെറ്റുകുറ്റങ്ങളില്ലാത്തവരാരടോ? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഓരോ തെറ്റുകുറ്റങ്ങളില്ലേ? സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കും തെറ്റുകുറ്റങ്ങളില്ലേ? അത് തിരുത്താനും അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് കഷ്ടപ്പാടിൽ നിന്ന് മേലോട്ട് കയറുമ്പോഴല്ലേ ഒരു മനുഷ്യൻ മനുഷ്യനാവുന്നത്, അയാളുടെ ഗ്രാഫ് ഹൈ ആവുകയും ചെയ്യുന്നുണ്ടാവുക. ജിൻഡപ്പനോട് ജാസ്മിൻ പറയണ്ടെന്ന്, പുറത്തിറങ്ങിയാൽ നീ ആൾക്കാരെ എങ്ങനെ നോക്കും? നിനക്ക് ആൾക്കാരെ നോക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയുമോ, അത്രയും ക്രൗഡായിരിക്കും ജിൻഡപ്പനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. ജാസ്മിൻ പറഞ്ഞത് ഏത് രീതിയിലാണെങ്കിലും ഞങ്ങൾ ഈ രീതിയിൽ അങ്ങോട്ട് തിരിക്കുകയാണ്. പുറത്തിറങ്ങിയാലേ ജിന്റപ്പൻ ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റില്ല, കാരണം അത്ര ആൾക്കാരുണ്ടാവും, വൈബാണ്. അപ്പോൾ ജിന്റപ്പൻ ജയിച്ചാൽ ബിഗ് ബോസിന്റെ അർത്ഥം മാറുന്നൊന്നും പറയല്ലേ.